I S L play off മത്സരങ്ങൾ ഒഴിവാക്കി പകരം ലാലിഗ, പ്രീമിയർ ലീഗ് തുടങ്ങിയ ലോകത്തിലെ പല പ്രമുഖ ലീഗുകളും പിന്തുടരുന്ന ലീഗ് ടോപ്പേഴ്സിനെ ചാമ്പ്യന്മാരാക്കുന്ന രീതിയിൽ ആവിഷ്കരിക്കണമെന്ന് പല ആരാധകരും അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. ലോകോത്തര ലീഗുകളിൽ ഡബിൾ റൗണ്ട് റോബിൻ ഫോർമാറ്റിൽ മത്സരങ്ങൾ നടത്തി പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തുന്നവരെ ചാമ്പ്യന്മാരാക്കുന്ന രീതിയാണ് പിന്തുടരുന്നത്. രാജ്യത്തെ സെക്കൻഡ് ഡിവിഷനായ I ലീഗിലും ഇതേ രീതിയാണ് പിന്തുടരുന്നത്. എന്നാൽ I S എല്ലിലേക്ക് വരുമ്പോൾ ടോപ്പ് സിക്സ് ടീമുകൾക്ക് പ്ലേ ഓഫ്, പിന്നീട് സെമി, പിന്നീട് ഫൈനൽ എന്നിങ്ങനെയാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷം പുതിയ സീസൺ I S L വലിയ മാറ്റങ്ങളോടെ വരുമ്പോൾ, പ്രത്യേകിച്ച് റിലഗേഷനും വാറും ഒക്കെ ലീഗിൽ വരുമ്പോൾ ഇപ്പോഴത്തെ ഈ രീതി മാറുമോ എന്നുള്ള ചോദ്യത്തിന് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ മറുപടി നൽകിയിട്ടുണ്ട്. വരാനിരിക്കുന്ന സീസണിലും പ്ലേ ഓഫ് സംവിധാനം തുടരും എന്നാണ് അദ്ദേഹം നൽകുന്ന അപ്ഡേറ്റ്. സീസണിൽ നൂറ്റി എൺപത്തൊമ്പത് മത്സരങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്. പതിനാല് ടീമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ഡബിൾ റോബിൻ ഫോർമാറ്റിൽ പതിനാല് ഇൻറ്റു പതിമൂന്ന് plus seven play off matches, മൊത്തം നൂറ്റി എൺപത്തൊമ്പത് മാച്ചസ് ഒരു സീസണിൽ നമുക്ക് കിട്ടും. അതിനാൽ പഴയ ഫോർമാറ്റിൽ തന്നെ തുടരാനാണ് തീരുമാനം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ആഗ്രഹിക്കുന്ന രീതിയിൽ ടേബിൾ ടോപ്പേഴ്സിനെ ചാമ്പ്യന്മാരാക്കുന്ന രീതിക്കായി നമ്മൾ ഇനിയും കാത്തിരിക്കണം.